നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിനു പിന്നാലെ മകൾ meenakshi dileep പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനമായ lakshyaയുടെ സാരി ധരിച്ചാണ് മീനാക്ഷി ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഓറഞ്ചും ചുവപ്പും ബോർഡറുകളുള്ള മനോഹരമായ സാരിയും അതിനോട് ചേരുന്ന ചുവന്ന കുപ്പിവളകളും അണിഞ്ഞ് നിറപുഞ്ചിരിയോടെ നിൽക്കുന്ന മീനാക്ഷിയാണ് ഈ ചിത്രങ്ങളിൽ കാണാനാകുന്നത്. ചിത്രങ്ങൾക്ക് പ്രത്യേകമായ അടിക്കുറിപ്പുകൾ ഒന്നും നൽകിയിട്ടില്ലെങ്കിലും ഒരു ഹൃദയത്തിന്റെ ഇമോജി മാത്രമാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആരാധകരുടെ പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ നിറഞ്ഞു. ആ ചിരി പറയും ഒരായിരം സന്തോഷത്തിന്റെ കഥ, ഈ ചിരി എന്നെന്നും നിലനിൽക്കണം എന്ന തരത്തിലുള്ള സ്നേഹ പ്രകടനങ്ങളാണ് പല ആരാധകരും പങ്കുവച്ചത്. മീനാക്ഷിയുടെ അടുത്ത സുഹൃത്തും നടിയുമായ നമിത പ്രമോദും കമന്റുമായി എത്തിയിരുന്നു. കാവ്യ മാധവന്റെ ബ്രാൻഡിന്റെ മോഡലായി മീനാക്ഷി പലപ്പോഴും ഫോട്ടോഷൂട്ടുകൾ നടത്താറുണ്ട്. ഇതിനു മുൻപ് ഓണം സെറ്റ് സാരിയിലുള്ള ചിത്രങ്ങളും മീനാക്ഷി പങ്കുവച്ചിരുന്നു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ പുതിയ വഴിത്തിരിവിന് പിന്നാലെ മകൾ മീനാക്ഷി പങ്കുവച്ച പുഞ്ചിരിക്കുന്ന ചിത്രം കുടുംബത്തിന്റെ ആശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ കോടതി വിധിയിൽ തൃപ്തരല്ലാത്ത കേരള സർക്കാരും അതിജീവിതയ്ക്ക് പിന്തുണയുമായി നിന്ന സിനിമാ പ്രവർത്തകരും അപ്പീൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോൾ ഈ കേസിന്റെ നിയമ പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. കേരളം ഉറ്റുനോക്കിയ ഈ കേസിന്റെ തുടർവിധികൾക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ കൊച്ചിയിൽ ഓടുന്ന കാറിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലാണ് എട്ടാം പ്രതിയായിരുന്ന നടൻ ദിലീപിനെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കുറ്റവിമുക്തനാക്കിയത്. ദിലീപിനെതിരെ ആരോപിക്കപ്പെട്ട ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തതിലാണ് കോടതി നടപടി. അതേസമയം കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി ഉൾപ്പെടെ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഇവർക്കെതിരെ ഗൂഢാലോചന, കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ തെളിഞ്ഞതായും കോടതി വ്യക്തമാക്കി. വിധിക്ക് ശേഷം ദിലീപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യമായി പ്രതികരിക്കുകയും ചെയ്തു. സത്യം ജയിച്ചു. എട്ട് വർഷമായി ഞാൻ ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ നിരപരാധിയായതുകൊണ്ടാണ് ഇതെല്ലാം അതിജീവിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച ദിലീപ് കേസിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടായി എന്നും ആരോപിച്ചു. തന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യർ ഉന്നയിച്ച ഗൂഢാലോചന വാദത്തിൽ നിന്നാണ് തനിക്കെതിരായ കേസിന്റെ തുടക്കമെന്നും തുടർന്ന് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും സംഘവും ചേർന്ന് കള്ളക്കഥകൾ ഉണ്ടാക്കിയെന്ന കുടുക്കാൻ ശ്രമിച്ചു എന്നും ഒക്കെയാണ് അദ്ദേഹം ആരോപിച്ചത്. തന്റെ പ്രതിച്ഛായയും ജീവിതവും നശിപ്പിക്കാനാണ് ശ്രമമുണ്ടായതെന്നും എന്നാൽ കെട്ടിച്ചമച്ച കഥ കോടതിയിൽ തകർന്നുവെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. എന്നാൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ട വിമൽ ഇൻ സിനിമാ ഡിറ്റക്റ്റീവ് അംഗങ്ങളായ പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ തുടങ്ങിയവർ വിധിയിൽ നിരാശ രേഖപ്പെടുത്തി. എപ്പോഴും അവൾക്കൊപ്പം എന്ന പോസ്റ്ററുകൾ പങ്കുവച്ചും ഇത് ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ തിരക്കഥയാണ് എന്നുമുള്ള പാർവതിയുടെ പ്രതികരണവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്.